നമസ്കാരം. ആഫ്രിക്കയിലെ ഏറ്റവും സ്വാധീനമുണ്ടായിരുന്ന ക്രൈസ്തവ പ്രാസംഗികൻ ജീവിതത്തിലുടനീളം നിരവധി പീഡനങ്ങളും ബലാത്സംഗങ്ങളും നടത്തിയിരുന്നതായി അദ്ദേഹത്തിൻ്റെ മരണശേഷം തെളിഞ്ഞതായും വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമായും ബി ബി സിയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഒരു കാലത്ത് ആഫ്രിക്കൻ ടെലിവാഞ്ചസ്റ്റുകളിൽ ഏറ്റവും സ്വാധീനമുണ്ടായിരുന്ന ടിബി ജോഷോയ്ക്കെതിരെയാണ് മാധ്യമങ്ങൾ തെളിവുകൾ സഹിതം കുറ്റകൃത്യം നിരത്തിയത്. ആഫ്രിക്കയെ പിടിച്ചുലച്ച അന്ധതയും എച്ച് ഐ വിയും ഭേദമാക്കുന്നത് പോലുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് അവകാശപ്പെട്ട് ലോകമെമ്പാടുമുള്ള അനുയായികളെ ക്രിസ്ത്യൻ പ്രാസംഗികൻ എന്ന നിലയിൽ ടിബി ജോഷ്വ ആകർഷിച്ചിരുന്നു. തൻ്റെ കരിയറിൽ ഉടനീളം വലിയ സമ്പത്ത് സമ്പാദിച്ചെന്നും ആഡംബര കാറുകളും ജെറ്റ് വിമാനങ്ങളും സ്വന്തമാക്കിയിരുന്നുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഞാൻ നിങ്ങളുടെ ദൈവമാണ്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ വേല നിർവഹിക്കാനുള്ള ഒരു ദൈവിക നിയോഗം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്നായിരുന്നു ജോഷ്വ പ്രസംഗത്തിൽ പ്രചരിപ്പിച്ചിരുന്നത്. അനുയായികൾ വർദ്ധിച്ചതോടെ Synagogue Church of All Nations എന്ന സഭയും അദ്ദേഹം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ നൈജീരിയൻ ടി വിയിൽ പാസ്റ്റർമാർ അവതരിപ്പിച്ച മിറാക്കിൾ പ്രോഗ്രാമുകൾ ജോഷോയും സഭയും പ്രശസ്തിയിലേക്ക് ഉയർത്തി. നൈജീരിയയിൽ നിന്നും ലോകമെമ്പാടുമുള്ള പതിനായിരക്കണക്കിന് അനുയായികൾ രോഗശാന്തി നേടാനും പ്രാസംഗികന്റെ പ്രവചനങ്ങൾ കേൾക്കാനും ഒഴുകിയെത്തി. മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ, യു കെ, യു എസ്, തെക്കേ അമേരിക്കൻ രാജ്യങ്ങൾ എന്നിവ സന്ദർശിച്ച് ജോഷുവ തൻ്റെ ശുശ്രൂഷയും വ്യാപിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എബോള പടർന്നു പിടിച്ചപ്പോൾ രോഗശാന്തിയുമായി ജോഷ എത്തിയിരുന്നു. ചികിത്സ തേടാതെയും മുൻകരുതലുകൾ എടുക്കാതെയും ജോഷയെ മാത്രം വിശ്വസിച്ച അനുയായികൾ അവസാനം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. രോഗം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളായ ലൈബീരിയ, ഗിനിയ, സിറിയ ലിയോൺ എന്നിവിടങ്ങളിലെ രോഗബാധിതരായ അനുയായികളോട് രോഗശാന്തിക്കായി ജോഷയുടെ ലഗോഷ് പള്ളിയിലേക്ക് പോകരുതെന്ന് അവസാനം അവിടത്തെ സർക്കാരിന് പറയേണ്ടിയും വന്നു. രോഗം ഭേദമാക്കാൻ കഴിയുമെന്ന് തെറ്റായി അവകാശപ്പെട്ട് പതിനായിരത്തോളം കുപ്പി അഭിഷേക വെള്ളം സിറിയ ലിയോണിലേക്ക് അയച്ചത്. ജോഷയുടെ അഭിഷേക ജലത്തിന് എല്ലായ്പ്പോഴും ആവശ്യക്കാർ ഏറെയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഗാനയിലെ അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ കുപ്പികൾക്കായുള്ള തിക്കിലും തിരക്കിലും പെട്ട് നാല് പേരുടെ മരണത്തിലേക്ക് നയിച്ചിരുന്നു. തൊട്ടടുത്ത വർഷം അതിലും മാരകമായൊരു സംഭവമുണ്ടായി. ജോഷയുടെ ഒരു പള്ളി ലഗോസിൽ തകർന്നു. കുറഞ്ഞത് നൂറ്റി പതിനാറ് പേരാണ് ആ അപകടത്തിൽ മരിച്ചത്. ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയയും നൈജീരിയയിലെ പെന്തക്കോസ്ത് ഫെലോഷിപ്പും ജോഷയെ പുറത്താക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൻ്റെ അമ്പത്തിയേഴാം വയസ്സിൽ ഏതോ മാരകമായ അസുഖബാധിതനായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. സാക്ഷ്യപത്രങ്ങളിൽ സാമ്പത്തിക അഭിവൃദ്ധി, രോഗത്തിൽ നിന്ന് വിശദീകരിക്കാനാകാത്ത മോചനം, മരിച്ചവരിൽ നിന്ന് ഉയർന്നു വന്ന് കരുതപ്പെടുന്ന ആളുകൾ എന്നിവയെക്കുറിച്ചുള്ള കഥകളായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കൂടുതലുമുണ്ടായിരുന്നത്.
By Diganta Resort, Ahmedabad, Gujarat.